2net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗവും സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറും അറിയിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം മഴസാധ്യത പ്രവചിക്കുന്നത്. ഈ ജില്ലകളിൽ ഇന്ന് ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതേസമയം 2-3 ദിവസമായി തെക്കൻ കേരളത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒറ്റപ്പെട്ട മഴയ്ക്ക് നാളെ മുതൽ കുറവ് വരും. നാളെയും കൂടി ചിലയിടങ്ങളിൽ ഒറ്റപ്പെട്ട മഴ ലഭിച്ചേക്കും. മറ്റന്നാൾ മുതൽ തെക്കൻ കേരളം വീണ്ടും വരണ്ട കാലാവസ്ഥയിലേക്ക് നീങ്ങും. സംസ്ഥാനത്ത് ഇന്ന് പകൽ ചൂട് ഇന്നലത്തെ അപേക്ഷിച്ച് താരതമ്യേന കുറയുമെന്നു മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. മലപ്പുറം മുതൽ കൊല്ലം വരെയുള്ള ജില്ലകളുടെ ഇടനാട്, കിഴക്കൻ മേഖലയിലാണ് ഇന്ന് പകൽ 35-നും 37-നും ഡിഗ്രിക്കിടയിൽ ചൂട് അനുഭവപ്പെടുകയെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.